വിധീയതേ. തസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭസി തസ്മാദസ്യ മഹാബാഹോ നിത്യ നിഗ്രഹദാനി സർവശഃ.
ഉണ്ടാകണം ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതേ, ഈ ആപത്ത് ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്കുവേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗ്ഗത്തിൽ.
സാ ശാന്തിമധിഗച്ഛതി ഏഷ ബ്രാഹ്മ.
ശാന്തമ്മ കള്ളപ്പണിയാ.
അല്ല, ഇല്ല, പോട്ടെ.
പോച്ച ഇല്ല ഉള്ളിടത്തോ.
എവിടെ? ഇല്ല, എനിക്ക് നോക്കാം.
നോട്ടെ. ആ, ഇവിടെ പോച്ചുണ്ട്. ഇവിടെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് വെച്ച്, അവിടെ ഇരുന്ന് വെച്ച്. ആ, വെച്ച് അവിടെ ഇരുന്ന്. കള്ളപ്പണിയാ, കള്ളപ്പണി. പോച്ച വെച്ച്. വാ. പോച്ചുണ്ടോ? ആ ആ ഏതെങ്കിലും ഒരു നാലെണ്ണം പറിക്ക്, നോക്കട്ടെ. ഇതുണ്ടോ? ഇതങ്ങോട്ട് ഇതുപോലെ പറിച്ചു കള. ഏ, പോച്ച പറിച്ചു കളഞ്ഞൂടെ? ആ, ഏ, ആ നിലമ്പൂ നിലമ്പുള്ളടി. ആ, അത് പറിച്ചു കള. കാലിന് നീരുണ്ടോ? ഇല്ലെന്നേ, ഇല്ല, നോക്കട്ടെ.
എന്താ പറ്റി ആതിരേ? ഉറങ്ങുമായിരുന്നോ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഉം. രണ്ട് ദിവസം ഉണ്ടാവും. ഒരു ഓർത്തേ ഉള്ളെന്ന് പറഞ്ഞാൽ രണ്ട് ഓർത്തൊന്നും പറഞ്ഞിരിക്കാവില്ല. ഒരു ഓർത്തേ മറ്റേ കൊച്ചിനെ ഇതൊക്കെ ഇത് നമ്മുടെ തോർത്ത് രണ്ടെണ്ണം പറഞ്ഞിരിക്കായി.
ആ, പോട്ടെ. കാലിൽ എങ്ങനെ നീര് കുറയില്ലല്ലേ? കണ്ടേ, കാലില് കാലൊന്ന് കാണിച്ചേ, നോക്കട്ടെ. കാല് കാലിൽ നല്ല നീരുണ്ടല്ലയോ? ആ, പോട്ടെ പോട്ടെ. കുളിക്കാൻ പോവാണോ?
ആ ആ
ഏ, നല്ലപോലെ കുളിക്കണേ കേട്ടോ.
അല്ലേ അല്ലേ.
ഏ.
എങ്ങനുണ്ട്?
അതെ,
ഏ നല്ല എണ്ണയാണോ?
ഞാൻ അമ്മയ്ക്ക് കഴിഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ,
നല്ല അല്ലാതെ ഇവിടെ കൊടുക്കും.
കാലൂടെ കാണിച്ചേ. പോയി കുളിച്ചോ കേട്ടോ.
ആ.
ഏ
ഇത് കുറച്ച് മതി.
എങ്ങനുണ്ട്? കൈക്കൊക്കെ വേദനയുണ്ടോ? ഏ കൈക്കൊക്കെ വേദനയുണ്ടോ?
ഇത് ആ
എങ്ങനുണ്ട്?
കുഴപ്പമില്ല. എല്ലാം എടുത്തേ. എടുത്തോണ്ട് പോയാലാണ് ഞാൻ നമ്മളെ കണ്ടെന്ന് പറഞ്ഞില്ല അന്നേരം ഇരിക്കുന്നു. ആ അത് ഉണ്ട്.
ഇതിരി ഉണ്ടോ? കാല് കാണില്ലേ?
അയ്യോ, അവിടെ അയ്യോ, എൻ്റെ പൊന്നച്ചന. അയ്യോ
ആ ഇത്തിരി വേദന കാണും, പോട്ടെ.
അയ്യോ, എൻ്റെ വയ്യായേ, എൻ്റെ വയ്യായേ.
എങ്ങനുണ്ട്, വേദന ഉണ്ടോ?
അയ്യോ, ഉണ്ട് കാലല്ല. അയ്യോ, എൻ്റെ അച്ഛോ. ഇല്ല, കാലല്ല.
തൈലം.
എന്നാ വേദട്ടെ കുഴപ്പം
വേണ്ട, എന്നെ നോക്കരുത്,
നോവിക്കരുതോ? നോവിക്കാതെ വല്ലതും ചെയ്യും.
നോക്കത്തില്ല.
ഇത്തിരി വേദനയുണ്ട്, സഹിക്കണേ. ഞാനതൊന്ന് ക്ലീൻ ആക്കി നോക്കട്ടെ.
എന്റെ കാല്.
അങ്ങനെ പറയരുത്, ഇത്തിരി നോക്കട്ടെ. നമുക്ക് വേദന അതിനെന്തേലും ഉണ്ടെങ്കിൽ ആശുപത്രി പോണം. ഇതെന്തോ പറ്റിയതാ?
ചൊറി വന്നതാ,
ചൊറിഞ്ഞതാണോ?
ചൊറിയ
ചൊറി
ഒരു എല്ലയിലൊരു ചൊറി വന്നു.
മെഗാഹീലിരിപ്പുണ്ടല്ലോ അല്ലേ?
മോനെ താങ്ങുന്നടാ.
നില്ലമ്മേ നില്ലേ, ഇതിനകത്ത് വല്ലതും ഉണ്ടോന്ന് അറിയണ്ടായോ?
അയ്യോ ഇല്ല.
ഇത് മെഗാഹീലെന്നും പറഞ്ഞ ഉള്ള ഓയിൽമെന്റ് ആണ്. ആ നമ്മുടെ ഫാമിനിയമ്മയാണ്. ഫാമിനിയമ്മയ്ക്ക് മുടി സൂക്ഷിക്കാൻ വയ്യ, വയ്യാത്തതുകൊണ്ട് തല ഈരാൻ പോലും വയ്യ. ഇപ്പൊ എന്ന് നമ്മൾ ഈരി കൊടുത്താലും നമുക്കെപ്പോഴും തീരുന്നതിന് പരിധികളില്ലേ. അമ്മയ്ക്ക് മുടി മുട്ട അടിച്ചു കൊടുക്കുവാണ്.
അല്ല, ഞങ്ങൾ എല്ലാ ദിവസവും നമ്മൾ തേച്ച് കഴിയാലും ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ഞങ്ങൾക്ക് തേച്ച് കഴുകാൻ പറ്റത്തുള്ളൂ. അമ്മ കുളിക്കുമ്പോ അമ്മയുടെ കൈ വെച്ച് അമ്മ തേച്ച് കഴുകണേ കേട്ടോ.
ഓ ഓ ഓ
എപ്പോഴും വന്ന് നമുക്ക് തേച്ച് കഴുകി തരാൻ പറ്റുമോ?
ശ്രദ്ധിച്ചില്ല.
നമുക്ക് ചിലപ്പോ സമയക്കുറവുകൾ കാണേ.
ഓ
അതുകൊണ്ട് ഈ തലയിൽ താരണം വരാതെ അമ്മ സൂക്ഷിക്കണം. വേറെ ഒരു പണിയില്ല കേട്ടോ കേട്ടോ.
പ്രത്യേകിച്ച് എന്താ ചെയ്യണം?
ഏ വൃത്തിയായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഷാമ്പു മേടിച്ച് ഇടയ്ക്കിടയ്ക്ക് തല തേച്ച് കഴുകണം.
പ്രത്യേകിച്ച് എന്താ ചെയ്യണം?
ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഷാമ്പു ഇട്ട് തല തേച്ച് കഴുകുന്നില്ലയോ?
ഓ
അപ്പൊ അതുപോലെ നമ്മൾ അമ്മയ്ക്ക് തോന്നുമ്പോ അമ്മ ചോദിച്ച് അത് മേടിച്ച് കഴുകണം. അല്ലെ സോപ്പിട്ടെങ്കിലും അമ്മ തല തേച്ച് കഴുകണം കേട്ടോ.
ഓ ഓ.
കുളിപ്പിക്കാൻ ആളുണ്ട്. അപ്പൊ അവര് അവര് കുളിപ്പിക്കാൻ വന്നാൽ അമ്മ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല. നേരത്തെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് മതി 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 എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് സമ്മതിക്കത്തില്ല.
അങ്ങനെ പറയരുത്. അതുകൊണ്ടല്ലേ ഈ തല ചൊറിയുന്നേ കേട്ടോ.
അല്ല, വൃത്തിയായിട്ട് ഞാൻ എടുക്കുന്നത്.